ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇസ്രായേലിലെ കെയർ ഗീവർ ജോലിയിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിലേക്ക് കെയർ ഗീവറായി പോകുന്നതിന് ചില മാനദണ്ഡങ്ങൾ ആവശ്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പത്താം ക്ലാസ് പാസ്സായ ഒരാളായിരിക്കണം, ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയണം, എവിടെയെങ്കിലും കെയർ ഗീവറിൻ്റെ വൺ ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈറ്റ് വേണം, വെയിറ്റ് വേണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഒരു കെയർ ഗീവറായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് നമുക്ക് സാധിക്കും. കെയർ ഗീവറായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു രജിസ്റ്റേർഡ് ഏജൻസി പോയി ഇരുപത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഇത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ വിസ വരുന്നത് വരെയുള്ള നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പേപ്പർ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്തു കൊടുത്താൽ മാത്രമാണ് നമുക്ക് കെയർ ഗീവറിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്ത് അവിടെ നിന്നൊരു പേഷ്യൻ്റായി വിസ വരാനുള്ള ചാൻസ് ഉള്ളൂ. അതായത് പേപ്പർ വർക്കുകൾ കൃത്യമായ എല്ലാം കൃത്യമായി ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഇരുപത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പോകുന്ന ആളുകൾക്കും പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, ബോംബെയിൽ നമ്മൾ ഒരു ഇരുപത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതിനകത്ത് കെയർ ഗീവറിന് അത്യാവശ്യമുള്ള മെഡിക്കല്, ഹീബ്രു, ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കേണ്ടത്. പലപ്പോഴും സാധാരണഗതിയിൽ ബോംബെയിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നാട്ടിൽ വരുന്ന ഒരാൾ ഇത് വായിക്കുമ്പോൾ മനസ്സിലാവണില്ല, പഠിക്കാൻ തോന്നണില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം നമ്മളിവിടെ ക്ലാസ്സിൽ വരുന്ന ആളുകൾ ആദ്യമായിട്ട് വരുമ്പോൾ അവർ ക്ലാസ് അറ്റൻഡ് ചെയ്തു, പക്ഷെ അവർക്കത് എത്രമാത്രം ഗ്രഹിക്കാൻ പറ്റി, അല്ലെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ഒരാളോട് ചോദിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ വിടുന്ന കാൻഡിഡേറ്റിനെല്ലാം ഫേസ് ചെയ്തത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അതിനകത്ത് ഇടപെടുന്ന രീതികളെന്ന് പറഞ്ഞാൽ നമ്മളവരെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് വരുന്നതിനും ക്ലാസ്സിന് പോകുന്നതിന് മുമ്പും ക്ലാസ് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നാലും അവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാൻ. അതാണ് നമ്മളൊരു കെയർ ഗീവറായിട്ട് പോകുമ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യം. നമുക്ക് ഏത് ഏജൻസി വഴി ആയിക്കോട്ടെ, ഏത് സബ് ഏജൻറ്റ് വഴി ആയിക്കോട്ടെ, നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ ഒരാൾ വേണം. നമുക്കെന്തെങ്കിലും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ഒരാൾ വേണം. നമ്മളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കവർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്, പഠിച്ചോന്ന് ചെക്ക് ചെയ്യുകയാണ്, ഡെയിലി പറയിപ്പിക്കുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്. എന്നിട്ട് പോലും വളരെ ടെൻഷനായിട്ടാണ് ആളുകൾ ഈ ഇസ്രായേലിലെ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കാൻഡിഡേറ്റിനോട് പറയാറുണ്ട്, നമ്മൾ ഹീബ്രു ലോ മെഡിക്കൽ ഭംഗിയായിട്ട് പഠിച്ചു, നമ്മൾ ഭംഗിയായിട്ട് പഠിച്ചു, ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയണ്ടേ, പിന്നെ എന്തിനാണ് ടെൻഷൻ അടിക്കണേ? ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് നമ്മൾ എംബസി പോയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ടെൻഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ മറന്നു പോകാൻ അതുകൊണ്ട് അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പം അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതിരിക്കുക. ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളിവിടെ പഠിപ്പിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ വിളിച്ചിരുത്തിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. ചോദിക്കുന്നത് ഒരു ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണ് ചോദിക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ്. ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരു കാൻഡിഡേറ്റിന് അത് ഫേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാനും നേരത്തെ കൂട്ടി മനസ്സിലാക്കി അത് പഠിക്കാനുള്ളതാണെങ്കിൽ പഠിക്കാനും ടെൻഷനുള്ളതാണെങ്കിൽ ഒഴിവാക്കാനൊക്കെ സാധിക്കേണ്ടത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പോകുന്ന മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ പോകാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. രണ്ടാമത്, ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി പഠിച്ചോളണം, കൃത്യമായി പേപ്പർ വർക്ക് കൊടുത്തോളണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിൽ പോകുന്ന ആളുകൾ ഫേസ് ചെയ്യുന്നതാണ് ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂവിൽ എന്തൊക്കെയാണ് വരുന്നത്, ഇൻ്റർവ്യൂവിൽ എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കാം വരാൻ സാധ്യത, എങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്, നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾക്കൊള്ളും. ഇൻ്റർവ്യൂവും അത് കഴിഞ്ഞ് ഇസ്രായേലിലേക്ക് പോകുന്നതുമായ ഒരു ഘട്ടം. ഇൻ്റർവ്യൂവിൽ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പല വീഡിയോയിലും പറയാറുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന കാൻഡിഡേറ്റിന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മളെങ്ങനെ ഫേസ് ചെയ്യണമെന്നും ഏതൊക്കെ ചോദ്യങ്ങളാണ് വന്നതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞു. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. അപ്പം ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുന്ന വരെ ഇസ്രായേലിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾ തുടക്കം മുതൽ ഒരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്ത് ഇൻ്റർവ്യൂ പാസ്സാകുന്നത് വരെ വലിയ ഒരു കടമ്പയാണ് കിടക്കുന്നത്. അതിനെ നമ്മൾ മടിച്ചു നിന്നിട്ട് കാര്യമില്ല, അതിനെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസമോ നാല് മാസത്തെ പ്രോസസ്സിങ് പീരീഡിൽ മാക്സിമം നമ്മളെയും കൊണ്ട് കഴിയുന്ന എഫേർട്ട് അതിനകത്ത് എടുക്കണം. നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വളരെ ഈസി ആയിട്ട് ഇൻ്റർവ്യൂ പാസ്സാവും. നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫേസ് ചെയ്യേണ്ട വിഷയങ്ങൾ നമ്മൾ അങ്ങനെ ഒഴിവാക്കാൻ പറ്റും. എല്ലാവർക്കും ഒഴിവാക്കേണ്ടത് എങ്ങനെയാണെന്നോ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നോ അറിയാൻ പാടില്ലാത്തതിൻ്റെ വലിയൊരു പ്രശ്നം പലരെയും ടെൻഷനിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ മൂന്ന് കൂട്ടത്തിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊരാൾ പോകുന്നതിന് മുമ്പ് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പോകു പോകുകയാണെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ അത് പഠിക്കേണ്ട രീതികൾ, ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു. നന്നായിട്ട് പഠിക്കണം, ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ചെയ്യരുത്. കാരണം ഇൻ്റർവ്യൂ പാസ്സായി ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. പിന്നെ പഠിക്കാനൊന്നുമില്ല, പിന്നെ ജോലിയുടേതായ ബുദ്ധിമുട്ടുകളുള്ളൂ. ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞാൽ ജോലിയുടേതായ ബുദ്ധിമുട്ടുകൾ, അതിനെ നമുക്ക് എങ്ങനെയും തരണം ചെയ്യാം. കഷ്ടപ്പാടുണ്ട്, സങ്കടങ്ങളുണ്ടാവും, ഫാമിലി കൂടെ ഇല്ല, ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്ക് കടങ്ങളുണ്ട്, എല്ലാം നമ്മളെ ബാധിക്കും. പക്ഷേ ഒരു ആറു മാസത്തോളം കഷ്ടപ്പെട്ട ആറ് മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ ടെൻഷൻ കുറഞ്ഞ് നമ്മുടെ മാനസികമായ ഒരു പിരിമുറുക്കം കുറയും. അപ്പോൾ നമുക്ക് സന്തോഷം വരും. നമുക്കങ്ങനെ ഇസ്രായേലിൽ അഞ്ച് വർഷമോ പത്ത് വർഷമോ ഇഷ്ടമുള്ള കാലങ്ങൾ നിൽക്കുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ആ ഒരു മാനസികാവസ്ഥ പരിവർത്തനപ്പെട്ടു വരും. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആഭ്യന്തര കലഹങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അതൊക്കെ ലോക രാജ്യങ്ങളുടെ ഓരോ കാര്യങ്ങളാണ്. അതിപ്പോൾ നമ്മുടെ ഇവിടെ ആയിക്കോട്ടെ എവിടെയായാലും അതിൻ്റേതായ സേഫ്റ്റിയും അതിൻ്റേതായ രീതിയും അതേ ആ സാഹചര്യവും മനസ്സിലാക്കിയാണ് നമ്മളത് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കെയർ ഗീവർമാർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളും ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആറ് കൊല്ലം ബോർഡറിൽ ജോലി ചെയ്തപ്പോഴും ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മളെ അവിടെ നിന്ന് സേഫായിട്ട് മാറ്റി എന്നുള്ള ഒരു നല്ല കാര്യമല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളിലൊന്നും നമ്മളെ ബാധിക്കേണ്ട വന്നിട്ടില്ല. പിന്നെ പ്രശ്നങ്ങളുണ്ടോ ഉള്ള രാജ്യമാണ്, അത് മനസ്സിലാക്കി വേണം പോവാൻ. അപ്പം നമ്മൾ തുടക്കം മുതൽ ഒരു ഇസ്രായേൽ കെയർ ഗീവറായി പോകാൻ ആഗ്രഹിക്കുന്ന ആള് തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായ ചിട്ടയായ പഠനവും പ്രവർത്തനവും നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മളത് കൃത്യമായി ചെയ്തില്ല എങ്കിൽ വളരെയധികം പ്രയാസങ്ങളുണ്ടാവും. ഇസ്രായേലിൽ പോകുന്ന ആര് ആളുകൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ നമ്മൾ തരണം ചെയ്ത് അതിനൊഴിവാക്കി കൃത്യമായ സൊല്യൂഷൻ ഉണ്ടാക്കി ഇൻ്റർവ്യൂ പാസ്സായി ഇസ്രായേലിലെത്തി നല്ല സാമ്പത്തികം ഉണ്ടായിട്ട് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ നമുക്ക് സമൂഹത്തിൽ മറ്റൊരു ബുദ്ധിമുട്ടുകളില്ലാതെ, സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിലുപരി നമുക്ക് കഷ്ടപ്പാടുകൾ കുറച്ച്, ഒരുപാട് കഷ്ടപ്പാടുകളില്ലാതെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പാടുകൾ നമ്മൾ ഇസ്രായേലിൽ എത്തുന്നതിന് മുമ്പ് അനുഭവിക്കുന്നു. അങ്ങനെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലൂടെ നല്ലൊരു സന്തോഷമുള്ള ഒരു കാലഘട്ടം, ജീവിതം. ഞാൻ എന്നും പറയാറുള്ള എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഫാമിലിയോടൊത്ത് സന്തോഷമായിട്ട് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. അപ്പോൾ ഇസ്രായേലിൽ പോകുന്ന ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് ചെറിയ കാര്യങ്ങളാണ്, എന്നാൽ ഇത് പറഞ്ഞു പോകണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഇതിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈ പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിനെങ്ങനെ തരണം ചെയ്യണമെന്ന് ചിന്തിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് പേപ്പർ വർക്ക് നടത്തി ഒരു ഒരു ടെൻഷനും ഇല്ലാതെ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ അടുത്ത് വരുന്ന ആളുകളെല്ലാം തുടക്കം മുതൽ ഇസ്രായേലിൽ എത്തുന്നത് വരെ നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ട, അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട, അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവരെ പോലെ ഒരാളെ പോലെ നിന്നുകൊണ്ട് നമുക്ക് കിട്ടിയ ആറ് വർഷത്തോളം ഇസ്രായേലിൽ നിന്ന് കിട്ടിയ എക്സ്പീരിയൻസ് അവരെ മുമ്പിൽ വെച്ച് അവരെ കൃത്യമായിട്ട് അതിനെ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ വിടാൻ സാധിക്കണ്ടേ. അപ്പോൾ നമ്മുടെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് നിങ്ങളെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഹെൽപ്പുകളെല്ലാം ചെയ്യാൻ പറ്റും. നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. പ്രയാസങ്ങൾ ഉണ്ടാവും, എന്നാൽ ഒരു കയറ്റത്തിന് ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മൾ എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും ആ കയറ്റം കഴിയുമ്പോൾ ഒരു ഇറക്കമാണ്.
അതുപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ കൂടിക്കൂടി വന്ന സമയം. ഒരു രാത്രിയിൽ ഏറ്റവും കൂടുതൽ ഇരുട്ട് നേരം വെളുക്കുന്നതിന് മുമ്പാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു രാത്രിയിൽ ഏറ്റവും കൂടുതൽ ഇരുട്ട് നേരം വെളുക്കുന്നതിന് മുമ്പാണ്. കൂരാക്കൂര ഇരുട്ട് വരുന്നത് അടുത്ത നേരം വെളുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പ്രകാശത്തീട്ട് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ തരണം ചെയ്യുന്ന പ്രയാസങ്ങളുടെ കാഠിന്യം കൂടുന്തോറും, അല്ലെങ്കിൽ ആ കാഠിന്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ നമുക്കൊരു വെളിച്ചം നമ്മുടെ മുമ്പിലുണ്ട് എന്ന ലക്ഷ്യബോധത്തോടു കൂടി ആയിരിക്കണം എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളെ സമീപിക്കാൻ. അപ്പോൾ നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പല ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും കാണുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്ത് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ഭാവി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.